ഹലോ കൂട്ടുകാരെ, വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മട്ടൻ കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മട്ടൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉപ്പും ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഉണ്ടെന്നാണെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. അതിനുശേഷം ഇത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിനൊരു കുക്കറിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഒരല്പം വെള്ളം മാത്രമേ ഞാനിതിലേക്ക് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വേവുന്നതിന് ഇത്രയും വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ എനിക്ക്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. അപ്പോൾ ഒരു രണ്ട് വിസിലൊക്കെ വന്നതിന് ശേഷം നിങ്ങളൊന്ന് നോക്കട്ടാ. എന്നിട്ട് വേണമെന്നാണെങ്കിൽ ഒന്നുകൂടി വേവിക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള ഒരു മസാല ഒന്ന് തയ്യാറാക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആവശ്യമായിട്ടുള്ളത്. ഏഴല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നാല് പച്ചമുളക് ചെറുതായിട്ട് കീറിയത് കൂടി ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ മട്ടനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മട്ടനിലെ ഉപ്പ് അനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഇങ്ങനെ ഉപ്പ് ചേർക്കുമ്പോഴും നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് പെട്ടെന്നൊന്ന് സോഫ്റ്റായി കിട്ടും. ഞാനിതിലേക്ക് ഒരു തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് പഴുത്ത തക്കാളിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി കുറച്ചുകൂടി എളുപ്പമാവും. അപ്പോൾ തക്കാളി ഒന്ന് ഇതാ സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി മസാലകളൊക്കെ ഒന്ന് ചേർക്കാനുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മുക്കാൽ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഒരല്പം ഗരം മസാല പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. മീറ്റ് മസാല പൗഡർ ആണെങ്കിൽ ചേർത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ മട്ടനിൽ വെള്ളം കൂടുതലുണ്ടെന്നാണെങ്കിൽ ആ വെള്ളം തന്നെ മതിയാവും. എനിക്ക് മട്ടനിൽ വേവിച്ചപ്പോൾ കുറച്ച് മാത്രമേ വെള്ളം ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ വെള്ളം കൂടിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പച്ചമണമൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മട്ടൺ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ഗ്രേവിയും നമ്മുടെ വേവിച്ച് വെച്ച മട്ടനും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റാവട്ടെ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി ഇവിടെ എളുപ്പത്തിൽ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും മല്ലിയിലയോ ഏതാണ് ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ചേർക്കാം. അപ്പോൾ thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക.